ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വിളക്കും സാധനങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിന്റെയൊക്കെ രൂപം കണ്ടല്ലോ. അപ്പോൾ നമ്മൾ കുറേ നാളുകൊണ്ട് എടുക്കാതെ വെച്ചിരുന്ന വിളക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇഷ്ടിക വെച്ചിട്ടാണ് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കാൻ പോകുന്നത്. ഒരു കഷ്ണം ഇഷ്ടിക ഒന്നെടുത്തിട്ട് അതൊന്ന് ഇടികല്ലിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ്. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാനിവിടെ പൊടിച്ചപ്പോൾ അധികം നല്ല രീതിയിൽ പൊടിഞ്ഞില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ നാരങ്ങ നാരങ്ങയുടെ നീര് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ ഇതുപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ വിളക്കൊന്ന് വൃത്തിയാക്കി എടുക്കുന്നത്. അപ്പം എനിക്കിവിടെ ഒരു മൂന്നാല് നാരങ്ങ ആയിട്ടുണ്ട്. അത് ഈ മിക്സ് നല്ല രീതിയിൽ ഈ വിളക്കിന് ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കണം. ആ വിളക്ക് മൊത്തത്തിൽ നമ്മൾ തേച്ച് പിടിപ്പിച്ച് വയ്ക്കുക. അപ്പോൾ എല്ലാത്തിലും ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു പത്തിരുപത് മിനിറ്റ് ഇത് ഇങ്ങനെ വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ടൊരു സ്ക്രബ്ബർ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. നമ്മൾ ഒരുപാട് പ്രസ് ചെയ്ത് ഉരയ്ക്കേണ്ട, ചെറുതായിട്ടൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ അഴുക്ക് ഇളകുന്നതായിട്ട് നമുക്ക് കാണാം. എന്നിട്ട് നമ്മൾ വെള്ളത്തിലൊന്ന് നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇപ്പോൾ കണ്ടല്ലോ, നമ്മൾ നേരത്തെ കണ്ട വിളക്കും ഇപ്പോഴത്തെ വിളക്ക്, നമുക്ക് പെട്ടെന്ന് തന്നെ വിളക്കൊക്കെ വൃത്തിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടെക്നിക്കാണിത്. അപ്പോൾ ഇഷ്ടിക വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ചെയ്തെടുക്കാൻ പറ്റും.